അടിപൊളി പാട്ടി, സൂപ്പർ.
ആര്യൻ ഹാപ്പിയാണോ? ആര്യൻ ഹാപ്പിയാണോ?
നീല നീല.
ആര്യൻ ഹാപ്പിയാണോ? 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 ഹാപ്പിയാണോ?
ഹാപ്പി ഓണോ?
ഹാപ്പിയാണോ?
ആ, ഹാപ്പി അല്ലേ?
Gizele, Gizele.
അനുമോളെ അനുമോളുടെ ഭാഗ്യം.
ജിസേൽ, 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 അനുമോൾ കപ്പടിച്ചതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ലൊരു ജേർണി ആയിരുന്നു. ബിഗ് ബോസ് പൊളിച്ചു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഫെയർ ആയിട്ടുള്ള കപ്പാണോ?
അനുമോൾ കപ്പടിച്ചു, അനുമോളുടെ ഭാഗ്യം. അടിപൊളിയായിരുന്നു. അനുമോൾ നല്ലോണം കളിച്ചു.
നൈസായിട്ട് കപ്പടിച്ചു മാറ്റായിരുന്നു.
നൈസാ കപ്പെടുത്തൊന്നും വേറെ ചെയ്യാൻ പറ്റില്ല. ചേട്ടാ, ഒന്നും പോട്ടെട്ടാ.
ജിസേലിന്റെ മനസ്സിൽ ആര് വിന്നറാണെന്ന് ആഗ്രഹം?
എടാ, എല്ലാരും എന്റെ സ്നേഹം. ആ, എടാ, അല്ലേ? ഹാപ്പിയാണോ? Yes, happy happy. ഒന്നുമില്ല പറയാൻ. അടിപൊളി കളിച്ചു, ആ, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ. പ്രേക്ഷകർ, ഞാൻ എന്ത് പറഞ്ഞാൽ നിങ്ങൾ പറയും ആര്യന് അസൂയ, ആര്യന് അസൂയ. അങ്ങനൊന്നുമില്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ആര്യൻ, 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 കുറച്ച് സീരിയസ് ക്വസ്റ്റ്യൻ.
ആ ആ ആ ആ അതിലൊന്നും പറയാനൊന്നുമില്ല.
അതായത് പി ആറിന്റെ പേരിലാണ് അനു അനുമോൾക്ക് കപ്പടിച്ചെന്ന് പറയുന്നുണ്ട്. ആ, അതിനോട് എന്താ പറയുള്ളത്?
പി ആർ യൂസ് ചെയ്തു, ജയിച്ചു. ഞാൻ അറിഞ്ഞില്ല പി ആർ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ പൊട്ടൻ, അത്രേ ഉള്ളൂ.
ആര്യൻ ഡയമണ്ട് ഡയമണ്ട് ജെസിന് കൊടുക്കുവോ?
അതിന് ഭയങ്കര ഹാപ്പിനെസ്. അയ്യോ ജിസേലല്ല, അമ്മയ്ക്ക്, അമ്മയ്ക്കാണ്. എൻ്റെ അമ്മ എന്നെ കൊന്നു കളയും ആ ഡയമണ്ട് കൊടുത്തില്ലെങ്കിൽ. അപ്പൊ എൻ്റെ അമ്മയ്ക്കാണ് ആ ഡയമണ്ട്, അമ്മയ്ക്ക് തന്നെ തരും.
ആര്യന് ശരിക്കും അനുവിനോട് അസൂയുണ്ടോ?
ആരോട്?
അനു.